എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേഷ് ആലത്തൂരാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സുമതി വളവ് സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ സുമതി വളവ് ഇറങ്ങിയ ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം പോയി കണ്ടു. ഞാനപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏത് സിനിമയും പോയി കാണും. എന്താണെന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകൾ പോയി കാണുന്ന ഒരാളാണ്. അപ്പോൾ സുമതി വളവിൽ ഞാൻ ചെറിയ സീനുകൾ, ചെറിയ ചെറിയ സീനുകൾ ഒക്കെ, ചെറിയ ചെറിയ സീനുകൾ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തല എങ്ങനെയുണ്ട്, എൻ്റെ തലയുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടി പോയ ഒരു മൂവിയാണ് സുമതി വളവ് എന്ന് പറയുന്ന സിനിമ. പക്ഷെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. Super super movie. അതായത് ഒരു പ്രണയത്തിന് പ്രണയം, അതായത് എല്ലാത്തിനും, അതായത് ഫൈറ്റിന് ഫൈറ്റ്, ഒരു എന്താ പറയുക, നല്ല സോങ്ങുകൾ, കുട്ടികൾക്ക് ഒരു കോമഡിയായിട്ടും അല്ലെങ്കിൽ കുട്ടികളെ രസിപ്പിക്കാനും ചെറുപ്പിക്കാനുമുള്ള ഒരു ടൈമിംഗ് പോയിന്റുകൾ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സുമതി വളവ് സൂപ്പർ ഹിറ്റായിട്ടുള്ളൊരു സിനിമയാണ്. കണ്ടു, അതിഗംഭീരമായിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോൾ കേരളത്തിലെ മലയാളികൾ, പ്രേക്ഷകർ അതിനെ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് സുമതി വളവ് എന്ന് പറയുന്ന സിനിമ. എനിക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ് സുമതി വളവ്. അപ്പോൾ എല്ലാ മലയാളികളും അത് ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. നമ്മുടെ പാലക്കാട് എല്ലാ തിയേറ്ററുകളും ഹൗസ് ഫുള്ളാട്ടോ. അതാ വലിയ രസം. സുമതി വളവ് എല്ലാ തിയേറ്ററും ഹൗസ് ഫുള്ളാണ്. സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ടീമിന്, അതായത് സുമതി വളവിൻ്റെ മുഴുവൻ ടീമിനും, അതായത് സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ളച്ചേട്ടൻ, അതേപോലെ തന്നെ സംവിധായകൻ അർജുന അശോകേട്ടൻ, അങ്ങനെ എല്ലാവർക്കും നമ്മുടെ സുമതി വളവിൻ്റെ ടീമുകൾക്കും എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ആശംസകളും നന്മയും നേരെയാണ്. വീണ്ടും ഇതുപോലെയുള്ള ഒരു പ്രൊജക്റ്റ് വീണ്ടും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് bye, see you. Rajesh Alathur. Thank you so much.